Hello guys, welcome to my YouTube channel. ഞാനിന്ന് ഫസ്റ്റ് വ്ലോഗ് ഇടാൻ പോകുവാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം വയനാട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു വയനാട്ടിലേക്ക് പോകുന്ന വ്ലോഗ് തന്നെ ആവാന്ന്. കുറേ തവണ വയനാട് പോയിട്ടുണ്ടെങ്കിലും ഇതൊന്ന് സ്പെഷ്യലാണ്. കാരണം നമ്മൾ അവിടെ ഒരു റിസോർട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട്. മെയിനായിട്ട് നമ്മുടെ ഡെസ്റ്റിനേഷൻ ആ റിസോർട്ട് തന്നെയായിരുന്നു. The hill district club എന്നാണ് ഈ റിസോർട്ടിൻ്റെ പേര്. ഇത് വയനാട് കൊലകപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ സൈഡിൽ നിങ്ങൾ നോക്കുവാണെങ്കിൽ കാണാം ഫുൾ കാപ്പിത്തോട്ടങ്ങളാണ്. ഫ്രണ്ടിലാകട്ടെ ഞാൻ തമിഴിൽ കൊടുത്തിട്ടുള്ള പോലെ തന്നെ എലിഫൻറ്റ് റോക്ക് കാണാൻ വേണ്ടി പറ്റും. അതിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. നമ്മുടെ പാർക്കിംഗ് പ്ലേസിൽ തന്നെ the hill district club എന്ന് പറയുന്ന ഒരു ബോർഡ് വെച്ചിട്ട് കാണാം. നേരെ ഞാൻ പോയത് റൂമിലേക്കാണ്. ഫസ്റ്റ് നമുക്ക് റൂം കണ്ടിട്ട് വന്നാലോ? ഫസ്റ്റ് എന്നെ തന്നെ കാണിക്കാം. ഈ ഒരു ഔട്ട്ഫിറ്റാണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. Then room കുഴപ്പമില്ല, 4 സ്റ്റാർ ഹോട്ടലാണ് ഇത്. പുറത്തേക്ക് തുറന്നാൽ നേരെ നമുക്ക് കാണാൻ വേണ്ടി പറ്റിയൊരു ബാൽക്കണി ഉണ്ട്. അവിടെ നിന്ന് നല്ല വ്യൂ ആണ് ആക്ച്വലി. താഴെയാണ് ഇവരുടെ ആക്ടിവിറ്റീസ് ഏരിയ ഒക്കെ വരുന്നത്. റൂം കണ്ട സ്ഥിതിക്ക് നേരെ ഓടിയത് എലിഫൻറ്റ് റോക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ റിസോർട്ടിൻ്റെ മേലെ നിന്ന് നോക്കുമ്പോൾ തന്നെ നേരെ കാണുന്നത് എലിഫൻറ്റ് റോക്കിലേക്കാണ്. കറക്റ്റ് ഒരു എലിഫൻറ്റ് പോലെ തന്നെയാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ആണ്. അത് നിങ്ങൾക്ക് താഴേന്ന് ഞാൻ ഒന്നുകൂടി വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരാം. നേരെ ഞാൻ പോകുന്നത് താഴത്തെ വ്യൂ കൂടെ കാണാൻ വേണ്ടിയിട്ടാണ്. താഴെയാണ്, അതായത് റിസോർട്ടിൻ്റെ താഴത്തെ ഏരിയയിലാണ് മെയിനായിട്ട് നമ്മുടെ ആക്ടിവിറ്റീസൊക്കെ വരുന്നത്. ഇവിടെ കുറേ അരയന്നങ്ങളെ കാണാം. തൊട്ടടുത്തായിട്ട് ഒരു ആമ്പൽ കുളം സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ പിങ്ക്, വയലറ്റ്, then അതുപോലെ വൈറ്റ് കളർ ആമ്പൽ കൊണ്ട് ഫുൾ നിറഞ്ഞിട്ടുണ്ട്. രാവിലെ അത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ പിന്നെ അതൊന്ന് കണ്ടിട്ടല്ലേ കാര്യം. നേരെ മേലെ കയറി ഫുൾ വ്യൂ എടുത്തു. ആ ആമ്പലുകളൊക്കെ ഒന്ന് നോക്കി, എത്ര ഭംഗിയായിട്ടാണല്ലോ അത് രാവിലെ ഇരിക്കുന്നത്. വൈകുന്നേരം നമ്മൾ നോക്കിയപ്പോഴത്തേക്ക് ഇത്ര ഭംഗിയിൽ കണ്ടില്ല, അതൊക്കെ ഇങ്ങനെ വാടിപ്പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ മോർണിംഗ് അടിപൊളിയായിരുന്നു. നിങ്ങൾ കണ്ടോ ഫുൾ വ്യൂ ഭയങ്കര ഭംഗിയിൽ ചെയ്തിട്ടുണ്ട് ഈ ആമ്പൽക്കുളം. അവിടുന്ന് നേരെ മേലേക്ക് നോക്കിയാലും നമുക്ക് എലിഫൻറ്റ് റോക്ക് കാണാം കേട്ടോ. എലിഫൻറ്റ് റോക്ക് എന്ന് ജസ്റ്റ് ഒരു പേരല്ല, കറക്റ്റ് എലിഫൻറ്റിൻ്റെ തുമ്പിക്കൈയും then അതുപോലെ കണ്ണും ചെവിയും then ആ ബോഡിയും അടിപൊളിയാണ് ആ റോക്ക്. നമുക്കത് നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നത് ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. Then അത് കഴിഞ്ഞ് ഇവരിവിടെ ഒരു ഷിപ്പ് പോലെ ഒരു ബോട്ട് പോലെയൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കവിടെ ഡൈനിങ് ഏരിയ ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. Then അതുപോലെ നമുക്ക് പുറത്തേക്ക് നോക്കി ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു വലിയൊരു ഡൈനിങ് ഹാളും അതിന് തൊട്ടടുത്തായിട്ട് ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഈ ഓപ്പൺ ഡൈനിങ് ഏരിയയിൽ നിന്ന് നേരെ പോകുന്നത് ഈ റിസോർട്ടിൻ്റെ പൂളിലേക്കാണ്. വയനാട് റിസോർട്ട്സിൽ വെച്ചിട്ട് വൺ ഓഫ് the biggest പൂളാണ് ഇവിടെയുള്ളത്. ഭയങ്കര ഭംഗിയാണ് ഈ പൂൾ കാണാൻ വേണ്ടിയിട്ട്. നൈറ്റ് വ്യൂവും അടിപൊളിയാണ്. സൈഡിലൊക്കെ ലൈറ്റ്സൊക്കെ വെച്ച് ഭയങ്കര ഭംഗിയായിട്ട് ഇവർ ചെയ്തിട്ടുണ്ട്. നൈറ്റ് വ്യൂ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. അത് ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ കുറേ ഇൻഡോർ ആൻഡ് ഔട്ട്ഡോർ ഗെയിംസ് ഉണ്ട്, എസ്പെഷ്യലി ഫോർ ചിൽഡ്രൻ. ഞാനും ഷട്ടിലും ക്യാരംസൊക്കെ കളിച്ചിട്ടുണ്ടായി. രാത്രിയായപ്പോഴത്തേക്ക് ക്യാമ്പ് ഫയറിൻ്റെ മേളായി. നമ്മളൊരു 5 ആൾക്കാരുള്ള ഒരു ടീമാണ് വന്നിട്ടുണ്ടായിരുന്നത്. ബട്ട് അതുകൊണ്ട് തന്നെ ക്യാമ്പ് ഫയർ എടുത്തില്ല, വേറൊരു ടീമിൻ്റെ ആണ്ട് അങ്ങ് ആസ്വദിച്ചു. രാത്രിയായപ്പോഴത്തേക്ക് ഭയങ്കര തണുപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ വേഗം പോയി അങ്ങ് കിടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റപ്പോഴത്തേക്കും ഫുൾ കോട കൊണ്ട് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉറക്കപ്പിച്ചിൽ ഷൂട്ട് ചെയ്യാനൊന്നും പറ്റില്ല. അത് കഴിഞ്ഞ് ചെറുതായിട്ട് നിങ്ങളെ ഒന്ന് കാണിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തതാണിത്. ആ എലിഫൻറ്റ് റോക്കൊന്നും ആ കോടമഞ്ഞിൽ കാണുന്നുണ്ടായില്ല. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ like, share, subscribe. Bye, stay tuned.